ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്ത് aleena ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് അങ്ങ് കൊല്ലപ്പള്ളിയിലേക്ക് കൊല്ലപ്പള്ളിയിലല്ല, നമ്മൾ കടപ്പാട്ടൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് aleena തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ aleena ആശുപത്രി കിടക്കുന്നത് തന്നെയാണ് നല്ലത്. അതാകുമ്പോൾ അത്ര പ്രശ്നമൊന്നും കാണത്തില്ല, സമാധാനം കിട്ടും. aleena ഇനി കടപ്പാട്ടൂരേക്ക് ചെല്ലുമ്പോൾ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാളും പരിചയമൊക്കെ വെച്ചുകൊണ്ട് ഒരാൾ അവിടെ നിൽക്കും, വൈജയന്തി. ഇനി വൈജയന്തി കാരണം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും aleena നേരിടാൻ പോകുന്നത്. മാത്രമല്ല ബാലചന്ദ്രന്റെ മനസ്സിലിപ്പോൾ ചെറിയ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ഊന്നി ഉറപ്പിക്കുന്ന രീതിയിലാണ് ബാലചന്ദ്രന്റെ പ്രവൃത്തിയൊക്കെ. ഇനി എന്തൊക്കെ സംഭവിക്കും, ബാലചന്ദ്രൻ സത്യങ്ങൾ തിരിച്ചറിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അലീനയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരം ഒരു അവസ്ഥയിൽ താൻ ഹോസ്പിറ്റലിൽ കിടക്കുമെന്നോ ഒന്നും aleena അറിയുന്നില്ല. എല്ലാം കഴിഞ്ഞ് aleena ഡിസ്ചാർജായി പോവുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ വന്നു, ഡോക്ടർ വന്നു. അങ്ങനെ ഡോക്ടറിനോട് സംസാരിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ബാലചന്ദ്രന്റെ മകളാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാരണം ഒരുപോലത്തെ ആ ഒരു പെരുമാറ്റവും അല്ലെങ്കിൽ എല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രന്റെ മകളാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടുത്തെ സെർവൻ്റ് ആണെന്ന്. എന്തായാലും ഒരുപാട് നല്ല കാര്യം തന്നെയാണ്. ഇത്രയും ഓരോരുത്തരും അലീനെ അത്രത്തോളം കെയർ ചെയ്തു, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടന്നു. അപ്പം എന്തുകൊണ്ടും നല്ല കാര്യങ്ങളാണെന്ന് ഡോക്ടറും പറഞ്ഞു. പക്ഷേ അതിന് ബാലചന്ദ്രൻ നൽകിയ മറുപടി, aleena ഞങ്ങളെ എല്ലാവരെയും ഒരു സ്വന്തക്കാരെ പോലെ തന്നെയാണ് aleena ഞങ്ങളെ എല്ലാവരെയും കരുതുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് തിരിച്ച് അതുപോലെ തന്നെ ഞങ്ങളും അവളുടെ കാര്യങ്ങൾ നോക്കണ്ടേ എന്ന് ബാലചന്ദ്രനും പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് അലീനയും ബാലനും കൂടി ചേർന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഹരിയെ കാണാനായിട്ട് രോഹിത് വന്നു. അപ്പോൾ രോഹിത്തും ഹരിയും കൂടി പുറത്ത് വെച്ച് കണ്ട് സംസാരിച്ച സമയത്ത് മനു തന്നെ കാണാൻ വന്നതും മനുവേട്ടൻ തന്നെ അടിച്ചതും പിന്നെ കമല അറിഞ്ഞ കാര്യങ്ങളൊക്കെ രോഹിത്തിനോട് ഹരി പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ കരുതിയിരിക്കേണ്ടത് നല്ലത് തന്നെയാണ്. മനുവും അലീനയും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്നും അതുകൊണ്ട് aleena സത്യങ്ങളെല്ലാം മനുവിനോട് തുറന്നു പറഞ്ഞതെന്നും ആണ് രോഹിത്തും ഹരിയും പറയുന്നത്. മാത്രമല്ല മനു അറിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും കമലാന്റി അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഓരോരുത്തരായിട്ട് അറിയും. മിക്കവാറും രോഹിത്തിന്റെ അച്ഛൻ അറിയാനുള്ള സാധ്യതയുണ്ടെന്നും കൂടി ഹരി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും കരുതിയിരിക്കാനായിട്ട് അവരിങ്ങനെ പറയാണ്. അങ്ങനെ അവിടെ ചെന്നു, വീട്ടിൽ ചെന്ന സമയത്ത് ചെന്ന ഉടനെ തന്നെ അവർ വിചാരിച്ച കാര്യം തന്നെയാണ്, എന്താണെങ്കിലും തനിക്ക് കിട്ടും, പണി കിട്ടും എന്ന് aleena വിചാരിച്ചു പോയത് തന്നെയാണ്. aleena ചെന്ന പാടെ തന്നെ ഇത് അവിടെ കതക് തട്ടി. ഇപ്പോൾ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ വൈജയന്തി വന്ന് കതക് തുറന്നു. കതക് തുറന്നു നോക്കുമ്പോൾ ബാലചന്ദ്രനാണ്. നോക്കുമ്പോൾ ബാലചന്ദ്രന്റെ കയ്യിലൊരു പെട്ടിയുണ്ട്.
അങ്ങനെ ഇത് ആരുടെ ആയിരിക്കുമെന്ന് ഇങ്ങനെ വിചാരിച്ചിങ്ങനെ നോക്കുമ്പോഴാണ് aleena വരുന്നത് കണ്ടത്. അപ്പോൾ അലീനയെ കാറിൽ കയറ്റിക്കൊണ്ടാണോ വന്നത് എന്ന് വൈജയന്തി ചോദിക്കുകയും എന്നാൽ അതേന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അവിടെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി. കാറിൽ എന്താ കയറ്റിക്കൊണ്ട് വന്നത്, എന്തിനാ ബാലചന്ദ്രന്റെ കാറിൽ അവളെ കൊണ്ടുവന്നത്, എന്തിനാ ഫ്രണ്ടിലിരുത്തിയത്, അതിന്റെ ആവശ്യം എന്താണ്, അവളെ ഓട്ടോയിൽ കയറ്റി വിട്ടൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് വൈജയന്തി ശ്രമിച്ചു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ ബാലചന്ദ്രൻ നല്ല മറുപടിയൊക്കെ കൊടുത്തു. മാത്രമല്ല അലീനയോടും പറയുന്നുണ്ട്, നീ കാര്യമൊന്നും ആക്കണ്ട, ഡോക്ടർ രണ്ടാഴ്ചത്തെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യം അത് വൈജയന്തിയോട് ഞാൻ തന്നെ പറഞ്ഞോളാം എന്നും ബാലചന്ദ്രൻ പറഞ്ഞു. കൃഷ്ണമോൾക്ക് നല്ല സ്നേഹമാണ് അലീനയോടൊപ്പം, നല്ലപോലെ കൂട്ടാണ് അലീനയോട്. അങ്ങനെ സംസാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾക്കൊപ്പം ഇരുന്നിട്ട് aleena സോഫയിൽ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയുവാണ്. ഇതിനിടയിൽ വന്നു കൃഷ്ണമോള് നേരെ ബാഗ് കൊണ്ട് മുത്തശ്ശിയുടെ റൂമിൽ കൊണ്ടുവച്ചു. aleena പോയി മുത്തശ്ശിയെ കണ്ട് കെട്ടിപ്പിടിച്ചു. അങ്ങനെ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ അലീനയെ കാണുന്നത്. അതും ഇങ്ങനെ ഒരു അപകടത്തിലൂടെ തിരിച്ചു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണമോൾക്കൊപ്പം ഒരുമിച്ചിരുന്ന് കൃഷ്ണമോൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്താണ് വൈജയന്തി വന്നിട്ട് അടുക്കളയിലത്തെ ജോലി ചെയ്യാത്തതിന്റെ പേരിൽ അലീനയെ വഴക്ക് പറയുന്നത്. എന്നാൽ തനിക്ക് റെസ്റ്റ് വേണമെന്നും രണ്ടാഴ്ച ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുവാണ്, തന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റത്തില്ല, നീ രണ്ടാഴ്ച ആശുപത്രിയിൽ കിടന്നിട്ട് വന്നതല്ലേ, അവിടെ എടുത്ത റെസ്റ്റ് പോരെ, ഇവിടെ എന്തിനാ റെസ്റ്റ് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ബാലചന്ദ്രൻ വന്നു, അവിടെ അലീനയെ സപ്പോർട്ട് ചെയ്തിട്ട് വൈജയന്തി വഴക്ക് പറഞ്ഞു, നീ എന്ത് കാണിക്കുന്നേ, നിന്റെ മക്കളോടാണെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമോ, മക്കൾക്കാണെന്നുണ്ടെങ്കിൽ നീ ചെയ്തു കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അവസാനം സഹിയിട്ടിട്ട് ഇത് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ എന്നെ വിമർശിക്കാനോ ആയിട്ട് മാത്രമേ ഇവിടെ ആൾക്കാർ കാണത്തുള്ളൂ, അല്ലാതെ അലീനയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവിടെ ആളുകൾ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്തി ദേഷ്യത്തോടു കൂടെ പോയി കഥയൊക്കെ കൊട്ടി അടച്ചു. പക്ഷെ അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇതൊന്നും കാര്യാക്കരുത്, നിനക്ക് ഡോക്ടർ എന്താണോ നിന്നോട് പറഞ്ഞത് അത് മാത്രം നീ കേട്ടാ മതി, അല്ലാതെ ഇവിടെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനായിട്ട് നീ നിൽക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും aleena വന്നിട്ട് കാണാനായിട്ട് ഏറ്റവും ആഗ്രഹിച്ചത് റിങ്കുവിനെയാണ്. പതുക്കെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ അലീനയുടെ ശബ്ദം കേട്ടിട്ട് റിങ്കു ഓടി വരുവാണ്. ഓടി വന്നുടനെ തന്നെ റിങ്കു അലീനയോട് സ്നേഹം കാണിക്കുകയാണ്. സത്യം പറഞ്ഞാൽ മനുഷ്യർക്കില്ലാത്ത സ്നേഹങ്ങൾ മൃഗങ്ങൾക്കുണ്ട് എന്ന് പറയുന്നത് ശരി തന്നെയാണ്. അവിടെ aleena ഒരുപാട് കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയും എന്നിട്ട് നീ എങ്കിലും എന്നെ രക്ഷിക്കാൻ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ aleena റിങ്കുവിനോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അവിടെ രോഹിത് വന്ന കാര്യം അലീനയ്ക്ക് അറിയാം. കുറെ കഴിഞ്ഞ് മുകളിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് താഴേക്ക് വരുന്ന സമയത്ത് രോഹിത് പടിക്കെട്ട് കയറി വരുമായിരുന്നു. എന്നാൽ അലീനെ കണ്ടുടനെ തന്നെ രോഹിത്തിനൊരു പേടിയോ ദേഷ്യമോ ഒന്നും പേടിയൊന്നുമില്ല, മറിച്ച് കൂടുതൽ ദേഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ aleena വന്നുടനെ തന്നെ എൻ്റെ ഫോൺ എവിടെയാണ്, നിങ്ങൾ എൻ്റെ ഒരു ഫോൺ എടുത്തോണ്ട് പോയി, ആ ഫോൺ എവിടെയാണെന്ന് aleena ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ രോഹിത്തൊന്നും പറയാതെ പോടി ഇറങ്ങിപ്പോടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്തയും വിളിച്ച് ഭയങ്കര ദേഷ്യപ്പെട്ട് അലീനയെ പിടിച്ച് തള്ളിയിട്ട് അങ്ങ് കയറിപ്പോയി. അപ്പൊ അലീനയ്ക്ക് അത് ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. വന്ന് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിച്ചിട്ട് രേവതിക്കുട്ടിയെ വിളിക്കുകയും എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങൾ രോഹിത് തന്നോട് കാണിച്ച കാര്യങ്ങളൊക്കെ എല്ലാം രേവതിക്കുട്ടിയോട് പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞത് ഹരി എന്തായാലും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല, ഹരിക്ക് കുറച്ചെങ്കിലും പേടിയും നാണമൊക്കെ കാണും. പക്ഷേ രോഹിത് അങ്ങനെയല്ല, രോഹിത് എന്നും അവിടെ ഉള്ളതാണ്. അപ്പൊ അവൻ ഇനിയും പണിയുണ്ടാക്കുമെന്നും അവൻ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബാലചന്ദ്രൻ സാറിനോട് ചേച്ചി സത്യങ്ങളെല്ലാം തുറന്നു പറയണം. അവിടെ ആരുമില്ലാത്ത സമയത്ത് സാറ് ഉണ്ണാൻ വരുമ്പോൾ ചേച്ചി സത്യങ്ങളെല്ലാം തുറന്നു പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ ചേച്ചിക്കായിരിക്കും പണി വരാൻ പോകുന്നത്. നല്ല പിള്ള ചമഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് രേവതിക്കുട്ടി അലീനയോട് പറഞ്ഞു കൊടുത്തു. അപ്പൊ ബാലചന്ദ്രനോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് അലീനയും തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല എന്ന് അവിടെ അലീനയ്ക്കും അറിയാം. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? രോഹിത്തിനാണെങ്കിൽ ഒരു മാറ്റവും ഇല്ല. അവൻ ഇത്രയും വലിയൊരു തെറ്റും ക്രൂരതയൊക്കെ ചെയ്തിട്ട് പോലും ഒരു കുറ്റബോധം പോലും അവിടെ രോഹിത്തിനില്ല. വീണ്ടും അലീനയോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് രോഹിത് ശ്രമിക്കുന്നത്. അപ്പൊ മനു അലീനെ കാണാനായിട്ട് എത്തുകയും എന്നിട്ട് വൈജയന്തി അലീനയെ പുറത്താക്കുന്ന കാര്യം പറഞ്ഞപ്പോ പുറത്താക്കുവാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ കൂട്ടിക്കൊണ്ടു പോകാം എന്നൊക്കെ മനു പറഞ്ഞു. ഒപ്പം തന്നെ രോഹിത്തിനെ കാണുകയും ചെയ്തു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.